ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. Ginger chicken ഇല്ലേ, ആ കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ പറയും വേണേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചിക്കൻ ഫ്രൈ ആക്കിയെടുക്കാം. ഇനി ഇതിലേക്കുള്ള ഉള്ളി ഇഞ്ചി റെഡിയാക്കി എടുക്കുക. അതിന് വേണ്ടിയിട്ട് ഞാൻ 4 ഉള്ളി എടുക്കുന്നുണ്ട്. അതൊന്ന് ക്ലീൻ ആക്കി എടുക്കട്ടെ. ഇനി ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കാം. ഇനി ഇതാ നമ്മൾ ഫ്രൈ ആക്കിയ ചിക്കൻ ഇല്ലേ, അതൊന്ന് കോരി മാറ്റാം. ഇനി അതേ പാനിലേക്ക് തന്നെ നമ്മൾ അടിച്ച് വെച്ചിട്ടുള്ള ഈ ഉള്ളി ഇഞ്ചി ഇല്ലേ, അതിട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഭയങ്കര ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. ആക്കാൻ ഭയങ്കര സിമ്പിളാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ മുളക് പൊടി, അത് നിങ്ങൾ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് ടൊമാറ്റോ സോസ് അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ കുറച്ച് പഞ്ചസാര അതൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് 2 മിനിറ്റ് അങ്ങനെ തന്നെ വെക്കുക. അതിനുശേഷം നമ്മൾ ഫ്രൈ ആക്കി വെച്ച ചിക്കനില്ലേ, അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അവസാനം കുറച്ച് മല്ലിയിലയില്ലേ, അതൂടെ ഇട്ടുകൊടുത്താൽ നമ്മുടെ കറി റെഡി ആയിട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ഈസിയാണ്, എന്നാൽ ഭയങ്കര ടേസ്റ്റുമാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ ഇന്ന് നോമ്പറക്കുമ്പോൾ സമൂസ ഇല്ലേ, സമൂസയാണ് ഉണ്ടാക്കുന്നത്. സമൂസേൻ്റെ റെസിപ്പിയൊന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം എല്ലാവർക്കും അറിയുന്നൊരു കാര്യമില്ലേ. പിന്നെ അതുപോലെ തന്നെ പരിപ്പ് കേക്കില്ലേ, അതും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.
പത്തിരീൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ ഈ ഒരു കറി. എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.